Hello, welcome back to Family Speaker. ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ഇത് 2024-ൽ ഒമാനിലെ എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ നാട്ടിലേക്ക് വരും. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ജബൽ അക്തർ.
തണുപ്പുണ്ടോ? ഭയങ്കര തണുപ്പ്. തണുപ്പുണ്ടോ?
തണുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല തണുപ്പായിരുന്നു. ഇത്രയും തണുപ്പ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവർ തണുപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിരിക്കുന്നത്. വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഓ തണുപ്പ് നമുക്ക് വലിയ പ്രശ്നമില്ല, ഞങ്ങൾക്ക് ചൂടാണ് സഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും തണുപ്പായിരുന്നു. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് വന്ന സ്പോട്ട്. ഇവിടുന്ന് ഞങ്ങൾ പിന്നെ മേലേക്ക് പോയി. അപ്പോൾ ആദ്യം ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ച്.
ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ ചൂടാവാൻ തന്നെ ടൈം എടുക്കുന്നുണ്ട് കേട്ടോ.
പാൻ ചൂടാവാനിട്ട് ഓംലെറ്റിന്റെ അവസ്ഥ. അയ്യോ, നല്ല തണുപ്പത്ത് ഓംലെറ്റ് അടിക്കുകയാണ്. ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ രണ്ട് ഓംലെറ്റ് ഉണ്ടാക്കേണ്ട സമയം വേണം. അയ്യോ, നല്ല തണുപ്പാണ് കേട്ടോ അവിടെ. 9 ഡിഗ്രിയാണ്. കുറച്ചെനിക്ക് തരുവാ?
ഈ ഒരു സ്ഥലത്താണ് 9 ഡിഗ്രി. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇതിലും മേലെ കുറച്ചും കൂടെ മേലോട്ട് പോകും കേട്ടോ, ഒരു ക്യാമ്പിംഗ് സ്പോട്ടിലേക്ക്.
ഇത് നമ്മുടെ ബർത്ത്ഡേ ബോയ്. ഇന്ന് എന്റെ ബർത്ത്ഡേ കേട്ടോ. ഓംലെറ്റ് മുറിച്ച് ഞങ്ങൾ ആഘോഷിക്കുന്നു. അപ്പൊ ബർത്ത്ഡേക്ക് വൈഫ് ഗിഫ്റ്റ് ചെയ്തു പുതിയ ജാക്കറ്റൊക്കെ ഇതാ ഉദ്ഘാടനം ചെയ്തു. ഷൂസും ഷർട്ടും വാച്ചും വാലറ്റും എല്ലാം ഉണ്ട്. ഞങ്ങളിത് ഒരു സർപ്രൈസ് കേക്ക് കട്ടിങ് ഗൈസ്.
ഇതൊരു നോർമൽ ബർത്ത്ഡേ കേക്ക് ആ ടൈപ്പ് അല്ല കേട്ടോ, ഒരു പ്ലം കേക്ക് ടൈപ്പാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
കാറ്റായിട്ട് ഇത് നിൽക്കുന്നില്ല, മെഴുകുതിരിയെല്ലാം കെട്ടുവന്നു.
കത്തുന്നില്ല, എല്ലാം കത്തി.
അയ്യോ,
ഇതെന്താ സംഭവം എന്ന് കാണണം.
വീണ്.
കാറ്റടിച്ചിട്ട് മെഴുകുതിരി കത്തിക്കാൻ പെടുന്ന കാട് അല്ല പാട്.
കഷ്ടപ്പാടുകൾ കാറ്റടിച്ചിട്ട്.
ഇന്നെങ്ങാനും ഇത് കത്തുവോ? ഷിബിന്റെ വൈഫിനെ വിളിക്കാട്ടോ.
സന്തോഷ.
ഞങ്ങള് ഇന്ന് വീട്ടിൽ നിന്ന് വെച്ച ചിക്കൻ കറി
ഒരു
അയ്യോ, കട്ട പിടിച്ചു.
എല്ലാം കട്ടയായിടോ. പിന്നെ നെയ്പ്പത്തിരി ഉണ്ട് കേട്ടോ.
അതാ.
ഫ്രിഡ്ജിൽ വെച്ച അവസ്ഥയായി ചിക്കൻ കറിയൊക്കെ. അയ്യോ
കൈ ഇത് മുറിക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര മരവിച്ച്.
അയ്യോ, എൻ്റെ അമ്മ എന്തൊരു തണുപ്പ്.
അയ്യോ, നിങ്ങൾക്ക് കൈയൊന്നും ആവുന്നില്ല.
എൻ്റെ കൈ ഐസായിട്ടാണുള്ള, ഫോൺ പിടിക്കുമ്പോണ്ടല്ലോ തരിക്കുന്നു.
നോക്കൂ.
ഈ തണുപ്പിലൊരു കട്ടൻ ചായ കുടിച്ചാൽ എങ്ങനെയുണ്ടാവും? അടിപൊളിയല്ലേ? അപ്പം ഞങ്ങൾ ഓൾറെഡി വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എത്രയോ നന്നായി. ഇവിടുന്ന് ഇത്രയും ആൾക്കാർക്ക് ചായ കുടിക്കാൻ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നന്നായിട്ട് സമയമെടുക്കും. ചെറിയൊരു സ്റ്റൗ ആണ്, നല്ല തണുപ്പ്, കാറ്റ്, ഓംലെറ്റ് ആക്കാൻ തന്നെ സമയമെടുക്കുന്നു. ഇതിപ്പോൾ ഇതാന്ന് പറയുമ്പോൾ തണുത്ത് കൂട്ടോ.
ഇനിയിപ്പോ നോക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് മുട്ട ഓംലേറ്റ് ആക്കൂല, ഞാൻ ഗ്യാരണ്ടി.
ഞങ്ങൾ നേരത്തെ കണ്ടതിൽ നിന്നും കുറച്ചുകൂടെ മേലോട്ട് വന്നിട്ടാ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം നോക്കാം. ഇത് കുറച്ച് നല്ല എന്താണ് ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിനും മേലോട്ട് കുറേ പോകാനൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ മേലോട്ട് പോകും. ഇവിടെ നോക്കട്ടെ. ഇവിടെ ഒരു മലയാളീസാണ് ടെൻ്റ് അടിച്ചിരിക്കുന്നത്. ഞങ്ങളിവിടെ ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. രാവിലെ കാണിച്ചു തരാം നമ്മളെ വണ്ടി.
നേരത്തെയുള്ള സ്ഥലത്തിനേക്കാളും നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് വിറക് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് അത് കത്തിച്ച് തീ കായാന്ന് വിചാരിച്ചു കുറച്ച് സമയം. പക്ഷേ തീയുടെ ചൂടൊന്നും ആദ്യമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കുറേ സമയം നിന്നപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് ചൂടാറി കിട്ടി. തണുപ്പ് നമുക്ക് സഹിക്കാം, പക്ഷെ ആ സമയത്തുള്ള കാറ്റ് വരുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ ഇവിടെ അടുത്ത് വേറെ ടെൻ്റൊക്കെ അടിച്ചിട്ട് ആൾക്കാരുണ്ട്. ഇവിടെ ഒരു ഏക്കർ കണക്കിന് ഉണ്ട് കേട്ടോ ഈ ഏരിയ. അപ്പോൾ കുറച്ച് ദൂരെയായിട്ടാണ് ഓരോരുത്തരും ടെൻ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അറിയാത്ത സ്ഥലത്ത് കുറച്ച് ദൂരെ ആൾക്കാർ കാണുന്നൊരു ഏരിയയിലുള്ളത് നല്ലതാണല്ലോ, നമ്മൾ ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് നിൽക്കുന്നതിനേക്കാളും. പിന്നെ ആണെങ്കിൽ നമ്മൾ രാത്രി നല്ലോണം ഫുഡൊക്കെ അടിച്ച് മാറുന്നതുകൊണ്ട് ബാത്റൂമിലൊക്കെ പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ എടുത്തത്. നല്ല ഏരിയ, രാവിലെ ആകുമ്പോൾ കാണിച്ചു തരാം.
Creating memories.
പുള്ളി ഇതിങ്ങോട്ട് താത്തേക്കണം.
പിന്നെ നല്ല തണുപ്പുള്ള സ്ഥലത്തുള്ളവരൊക്കെ ഇത് കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ഒരു തണുപ്പാണോ എന്ന്. പക്ഷെ ഞങ്ങൾക്കിത് നല്ല തണുപ്പാണ്. കാരണം മസ്കറ്റിലൊക്കെ തണുപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞാലും നമുക്ക് ചൂട് കുറഞ്ഞു എന്നുള്ളതിനാണ് നമ്മൾ തണുപ്പ് തുടങ്ങിയെന്ന് പറയുന്നത്. പിന്നെ ഡിസംബർ അങ്ങോട്ടൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടാകും. പക്ഷേ ഇത് എക്സ്ട്രീമായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞാനധികം തണുപ്പുള്ള സ്ഥലത്തൊന്നും അങ്ങനെ പോയിട്ടില്ല. നമ്മൾ ഊട്ടി, കൊടൈക്കനാൽ ആ ടൈപ്പല്ലാതെ ഇത് അതുപോലെയല്ലായിരുന്നു. ചുറ്റും മലകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
ടെന്റിന്ന് ചീട്ട് കളിക്കുന്നുണ്ടാ?
അയ്യാ. ആയിരം അത്ര കിട്ടിയേ.
ഞങ്ങൾ ടെൻറ്റിൽ സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ടാണ് കിടന്നത്. എന്നിട്ട് 4 മണിയൊക്കെ ആയപ്പോൾ തണുത്ത് വിറച്ച് രക്ഷയില്ലാണ്ട് കാറിൽ വന്ന് കിടന്നു കേട്ടോ. പിന്നെ ടെൻറ്റിൽ കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയും കാറ്റും തണുപ്പും മണ്ണിൻ്റെ അടിയിൽ നിന്ന് അടിച്ച് കയറാൻ. ഞങ്ങളാണെങ്കിൽ ബ്ലാങ്കറ്റൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, ചെറിയൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ രാവിലെ ഒരു 6:30 7 മണിയായി കാണും. അതേ ഞങ്ങളുടെ ടെൻറ്റ് ശരിക്കും നല്ല പച്ച കളറിലാണ് മരങ്ങളൊക്കെ. ഇത് ശരിക്കും വെളിച്ചം വരാത്ത ആ ഒരു ഇത് കൊണ്ടാന്ന് തോന്നി ഫോണിൽ ഈ ഒരു കളറാണ് കിട്ടുന്നത്. നേരിട്ടും ഈ ഒരു കളർ തന്നെ, ദാ ഈ കളറാണ് ശരിക്കും. പക്ഷെ ആ ഞാൻ എടുത്ത സമയത്ത് വേറൊരു കളറിലായിരുന്നു കാണുന്നത്. ഇതിപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്ന ആ സമയം നല്ല കാറ്റും ഉണ്ട് ആ സമയത്ത്. പക്ഷേ സൂര്യൻ്റെ ചെറിയ ചൂട് കിട്ടുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. രാവിലത്തെ സൂര്യോദയം ഞാൻ മിസ് ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഇവിടെയുള്ള ഈ മരങ്ങളും കുറ്റി ചെടികളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല പൂക്കൾ, പിന്നെ ആണെങ്കിൽ ബുഷ് പോലത്തെ മരങ്ങൾ, അങ്ങനെയൊക്കെ നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇവിടെ ചെറിയൊരു ഏരിയയിൽ കുട്ടിക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ക്യാമ്പിങ് ഏരിയ തന്നെയാണിത് മെയിനായിട്ടുള്ള. ഇതല്ലാതെ പല ഏരിയയിലും ക്യാമ്പിംഗ് ഉണ്ട് കേട്ടോ ജബൽ അക്തറിൽ. അതിലുള്ള ഒരു ഏരിയ ആണിത്.
നമ്മുടെ വണ്ടി ഇപ്പോഴും നല്ല തണുപ്പുണ്ട്.
എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ ഈശ്വര, എന്തേ കൊടുക്കേണ്ടി വരുമോ? നോക്ക്, ഇതൊക്കെ എവിടുന്ന് വരുന്നയാ?
നമ്മൾ കഴിഞ്ഞ ദിവസം ഫാം ഹൗസ് പോയിട്ടില്ലേ, അവിടെ ഉള്ളതുപോലത്തെ ആടുകളും പിന്നെ ചില സ്ഥലത്ത് കഴുത തന്നെയായിരിക്കും, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഞങ്ങൾ രാത്രി കിടന്നപ്പോൾ കാറിൻ്റെ ഫ്രണ്ടിൽ അവിടെ ആയിട്ട് കഴുതയൊക്കെ ഉണ്ടായിരുന്നു.
Hello guys, good morning.
പിന്നെയാണെങ്കിൽ ഞങ്ങൾ തലേദിവസം മുട്ട ഓംലെറ്റൊക്കെ ആക്കിയൊരു സ്ഥലമില്ലേ, ഫസ്റ്റിലത്തെ സ്പോട്ട്, അവിടുന്ന് ഞങ്ങൾ കുറ്റിച്ചെടികളുടെ ഇടയിൽ നിന്നൊരു വല്ലാത്ത സൗണ്ട് കേട്ടു. എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എന്തോ ഒരു കരയുന്ന സൗണ്ടാണ്, എന്തോ മൃഗം അമറുന്ന പോലത്തെ. എന്താണെന്ന് മനസ്സിലാവാണ്ട് ഞങ്ങളവിടുന്ന് പെട്ടെന്ന് പോകുന്നത് അതുകൊണ്ടാണ്. ഞാൻ നന്നായിട്ട് പേടിച്ചിട്ടോ ആ സൗണ്ട് കേട്ടിട്ട്, എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. പക്ഷേ പിന്നെ തോന്നി അത് കഴുതയായിരിക്കുന്നു. കാരണം നമ്മളവിടുന്ന് പുറപ്പെട്ട് മേലോട്ട് വരുമ്പോൾ രണ്ട് കഴുത ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
ടെന്റൊക്കെ പാക്ക് ചെയ്യും.
അപ്പോൾ അവരൊക്കെ തന്നെയായിരിക്കും, അവരല്ല അതിൻ്റെ കൂട്ടാളികളായിരിക്കും. ഇത് കണ്ടില്ലേ ഈ മരമൊക്കെ എന്ത് രസം കാണാൻ. ഇതെന്ത് ചെടി മരമാണെന്നൊന്നും അറിയില്ല, നല്ല റെഡ് പൂക്കളും ഒരു സീഡ് പോലെ എന്തൊക്കെയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെയിലായി തുടങ്ങിയപ്പോൾ, തണുപ്പുണ്ട് വെയിലാണെങ്കിലും, പിന്നെ ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോയി.
നമ്മൾ അടുത്തതായിട്ട് എവിടെയാണ് പോകുന്നത്?
അങ്ങ് ഉഗാണ്ട.
ഇതാണ് ഞങ്ങൾ അടുത്തതായിട്ട് പോയത്. പക്ഷേ ഞങ്ങൾ അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയൊന്നുമില്ല, ജസ്റ്റ് ഇവിടുന്ന് ഒരു വ്യൂ പോയിന്റ് പോലെ ഇവിടുന്ന് കണ്ടതേ ഉള്ളൂ. താഴോട്ട് ഇറങ്ങിപ്പോകാൻ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. എന്നിട്ടാണ് അവിടെ ഒരു പഴയ വീടുകളൊക്കെ പോലെ കാണുന്നില്ലേ, അവിടേക്ക് പോകാൻ പറ്റും നമുക്ക്. പക്ഷെ ഞങ്ങൾ പോയില്ല, അവിടെ നിന്ന് തിരിച്ചിങ്ങ് പോന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളുടെ റൂമിന് അടുത്തെത്തുന്നതിൻ്റെ ഒരു 10-20 15 മിനിറ്റ് അടുത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫ്രണ്ടിൻ്റെ ഒരു ആനിവേഴ്സറിക്ക് കേക്ക് കട്ട് ചെയ്തായിരുന്നു, ഇതിൽ തന്നെയുള്ള ജിതിൻ്റെയും ആര്യയുടെയും. ആ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പിന്നെ പോയത്. ദേ ഈ സ്ഥലം, അതും ഒരു ഓഫ് റോഡ് ഡ്രൈവൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ അവിടുന്ന് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ പോയിട്ട് കുറച്ച് നേരം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് പോയത്. നല്ല തെളിഞ്ഞ വെള്ളം, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇവിടെ ടെൻ്റ് ഇട്ടിട്ടുണ്ട്, അതുപോലെ ഗ്രില്ല് ചെയ്യുന്നുണ്ട്, കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളം, ഇത്തിരി മീനും പിന്നെ നമ്മുടെ നാട്ടിൽ കാണുമ്പോഴത്തെ ആ സൈഡിലുള്ള ചെടികളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഓരോ സിനിമയിലൊക്കെ കണ്ട സീനൊക്കെ പറയായിരുന്നു, അതുപോലെ ഇല്ലേന്നൊക്കെ. അധികം ആഴമില്ല, നല്ല വൃത്തിയുള്ള വെള്ളമൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി, കുളിച്ചൊന്നുമില്ല.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ക്യാമ്പ് ചെയ്യാൻ.
അന്നത്തേനാണ് വെള്ളം ഉണ്ടായിരുന്നു ഇന്ന്. ഇന്ന് വെള്ളം കൂടുതലല്ലേ?
ഇത് കാണിക്ക്, നമ്മള് സിനിമയെല്ലാം കാണുന്ന.
ഷൂട്ട് ചെയ്യണം. എന്റെ കാല് വെക്കടേ.
ഒരു മിനിറ്റ് അടി.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. പിന്നെ ഞങ്ങൾക്ക് വണ്ടിയിലൊക്കെ ഇരുന്നപ്പോൾ നല്ല വിഷമം വന്നു. നല്ലോണം എൻജോയ് ചെയ്തൊരു ദിവസം, പിറ്റേ ദിവസം ഞാൻ പോവുകയാണ് നാട്ടിലേക്ക്. അതൊക്കെ കൊണ്ട് നാട്ടിൽ പോകുന്നത് സന്തോഷമുള്ള കാര്യമാണെങ്കിലും നമുക്ക് വരാൻ നോക്കുമ്പോൾ അതിപ്പോൾ നാട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിലും ഇവിടുന്ന് നാട്ടിലേക്ക് പോവുകയാണെങ്കിലും ആ ഒരു സമയം വിഷമമാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഇനി നാട്ടിലുള്ള വീഡിയോസ് കാണാം.